നമസ്കാരം. ഈ മാസം 7-നാണ് അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ കാട്ടുതീ പ്രത്യക്ഷപ്പെട്ടത്. എങ്ങനെയാണ് ഈ കാട്ടുതീ, എവിടെ നിന്നാണ് വന്നത്? ആരെങ്കിലും തീ വച്ചതാണോ? ഏതെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണമാണോ? പല വിധത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതുവരെ എവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം എന്ന് കണ്ടെത്താൻ പോലും അമേരിക്കൻ ഭരണകൂടത്തിനായിട്ടില്ല. 7 ദിവസമായി തുടരുന്ന ഈ കാട്ടുതീ ഏകദേശം 40,000 ഏക്കർ വരുന്ന ഭൂപ്രദേശത്തെ അത് കത്തിച്ചു കളഞ്ഞിരിക്കുന്നു, അഗ്നി വിഴുങ്ങിയിരിക്കുന്നു. ഏറ്റവും അവസാനം ന്യൂയോർക്ക് നഗരത്തെ പോലും കാട്ടുതീ വിഴുങ്ങി എന്ന അതീവ ഗുരുതരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു വലിയ കെട്ടിട സമുച്ചയം മൊത്തത്തിൽ നിന്ന് കത്തുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇത് ന്യൂയോർക്ക് നഗരത്തിലെ ഒരു ബഹുനില കെട്ടിടമാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഈ വരുന്ന ബുധനാഴ്ച വരെ കാട്ടുതീ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നാണ് അമേരിക്കൻ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ബുധനാഴ്ച വരെ അതിശക്തമായ കൊടുങ്കാറ്റ് ആഞ്ഞു വീശാൻ സാധ്യതയുള്ളതിനാൽ ഈ കാട്ടുതീ ബുധനാഴ്ച വരെ തുടരും, അതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന ഒരു യാഥാർത്ഥ്യം ഇപ്പോൾ അമേരിക്കൻ ഭരണകൂടം അത് പുറം ലോകത്തെ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതുവരെ കാട്ടുതീ ആളിപ്പടർന്നതിനെ തുടർന്ന് 24 ആളുകൾ മരണപ്പെട്ടു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കണക്ക്, ഔദ്യോഗികമായിട്ടുള്ള ഒരു കണക്ക് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കണക്ക് അത് ശരിയല്ല എന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും അത്തരത്തിലുള്ള ചില വിവരങ്ങൾ പുറത്തുവിടുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള ഒരു കണക്കത് ശരിയല്ല, അതിനേക്കാളൊക്കെ എത്രയോ കൂടുതൽ ആളുകൾ ഇതിനോടകം മരണപ്പെട്ടു കാണും എന്ന് തന്നെയാണ് പല മാധ്യമങ്ങളും വ്യക്തമാക്കുന്നത്. അതുപോലെ 16 ആളുകളെ ഇതുവരെ കാണാതായിട്ടുണ്ട് എന്ന ഒരു കാര്യം കൂടെ ഇവിടെ അമേരിക്ക അത്തരത്തിലൊരു കണക്ക് കൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും അമേരിക്കയിലെ അതിസമ്പന്നരായിട്ടുള്ള ആളുകൾ, നമുക്കറിയാം, ഹോളിവുഡ് സിനിമയിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, പോപ്പ് ഗായകന്മാർ, അതുപോലെ തന്നെ വ്യവസായ പ്രമുഖന്മാർ, പല മേഖലകളിലായിട്ട് പലവിധ ബിസിനസ്സുകൾ ചെയ്യുന്ന അതിസമ്പന്നരായിട്ടുള്ള ആളുകൾ, അവർക്ക് കിടപ്പാടം നഷ്ടമായിരിക്കുന്നു. 40,000 ഏക്കർ ഭൂമി എന്ന് പറയുമ്പോൾ ഏകദേശം $200 ബില്യൺ നഷ്ടം ഇതുവരെ അമേരിക്കക്കുണ്ടായി എന്നുള്ളതാണ് ഔദ്യോഗിക കണക്ക്. ഈ കാട്ടുതീ അവസാനിക്കുമ്പോൾ എത്രമാത്രം വലിയ നഷ്ടങ്ങൾ സംഭവിക്കുമെന്നതിനെക്കുറിച്ച്, അതിൻ്റെ കണക്ക് എത്രയായിരിക്കുമെന്നുള്ളതിനെക്കുറിച്ച് ഒരു രൂപവുമില്ല. ഒരുപാട് വാഹനങ്ങൾ, ആഡംബര വാഹനങ്ങൾ കത്തിനശിച്ചു, ആഡംബര ഭവനങ്ങൾ കത്തിനശിച്ചു. കുടിവെള്ളം ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. കാട്ടുതീ അണക്കുന്നതിനു വേണ്ടി വ്യാപകമായി കുടിവെള്ളം പോലും അതിനുവേണ്ടി ഉപയോഗിച്ചതിനാൽ ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് കുടിവെള്ളം അത് കിട്ടാത്ത ഒരവസ്ഥയിൽ അവരെത്തിയിരിക്കുന്നു. പല പ്രമുഖരും സമ്പന്നന്മാരും തെരുവിൽ അലയുകയാണ്. അവർക്ക് ഒരു കിടപ്പാടമൊരുക്കാൻ അമേരിക്കൻ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. പ്രമുഖരാണ്, അതിസമ്പന്നന്മാരാണ്.
അവരുടെ വീടും അതുപോലെ തന്നെ പുരയിടവും എല്ലാം കത്തി നശിച്ചിരിക്കുന്നു. എല്ലാം ചാരമായി മാറിയിരിക്കുന്നു. അവർക്ക് താമസിക്കാൻ നല്ല സ്ഥലമില്ല, ശ്വസിക്കാൻ നല്ല വായുവില്ല, കിടക്കാൻ ഒരു വീടില്ല. അവരെ എങ്ങനെ സഹായിക്കണം, എവിടെ പാർപ്പിക്കണം എന്നതിനെക്കുറിച്ച് അമേരിക്കൻ ഭരണകൂടത്തിന് ഒരു രൂപവുമില്ല. എന്തായാലും ഇവിടെ എടുത്തു പറയാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു സഹായ വാഗ്ദാനമാണ്. നമുക്കറിയാം, അമേരിക്കയും ഇറാനും അവർ ബദ്ധശത്രുക്കളാണ്. ജനുവരി 20-ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പ് ഇവിടെ ഇറാനെ ആക്രമിക്കും എന്ന ഒരു പ്രഖ്യാപനം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അമേരിക്ക അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തി വരികയായിരുന്നു. ഇസ്രായേലും അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്താൻ അവർ തീരുമാനിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള വാർത്തകളൊന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല. അതേസമയം അമേരിക്കയും ഇസ്രായേലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്താൻ അവർ തീരുമാനിച്ചതിൻ്റെ ഭാഗമായി ഇറാൻ വലിയ സൈനികാഭ്യാസവും നടത്തിയിരുന്നു. ഇറാന്റെ ശക്തി എന്താണ്, ആയുധങ്ങളുടെ ശക്തി എന്താണ്, എത്രമാത്രം ശക്തമായ ആയുധങ്ങൾ ഇറാന്റെ പക്കലുണ്ട് എന്നതിനെക്കുറിച്ചുള്ള പല വിവരങ്ങളും ഇറാനും പുറത്തുവിട്ടിരുന്നു. അതിൻ്റെ പ്രദർശനം ഇറാൻ നടത്തിയിരുന്നു. പല വിധത്തിലുള്ള പേരുകളിട്ട്, അതായത് ഇറാന്റെ പരാക്രമം എന്ന രീതിയിലൊക്കെയുള്ള പേരുകളിട്ട് ഇറാന്റെ ആണവ നിലയങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള അതിതീവ്രമായിട്ടുള്ള പരിശീലനത്തിൽ ഇറാൻ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്ന ഒരു പ്രഖ്യാപനം തീർച്ചയായും അത് വലിയ ഒരു പ്രഖ്യാപനം തന്നെയാണ്. ഞങ്ങൾ തയ്യാറാണ് അമേരിക്കയെ സഹായിക്കാൻ, ഞങ്ങളുടെ സ്പെഷ്യൽ ടീമിനെ അമേരിക്കയിലേക്ക് അയക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിലവിൽ അമേരിക്ക നേരിടുന്നതൊരു വലിയ പ്രശ്നം തന്നെയാണ്. സാധാരണ പല പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തരം വിഷയങ്ങളിൽ ശത്രുവാണെങ്കിലും അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. തീർച്ചയായും ഞങ്ങളുടെ സ്പെഷ്യൽ ടീമിനെ അമേരിക്ക അനുവദിക്കുകയാണെങ്കിൽ അമേരിക്കയിലേക്ക് ഞങ്ങൾ അയക്കും. അവിടെ അമേരിക്കയെ സഹായിക്കുന്നതിനു വേണ്ടി പരമാവധി ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും. തീർച്ചയായും ഇതുവരെ ഒരു കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇതുവരെ ഒരു രാജ്യവും അമേരിക്കക്ക് സഹായ വാഗ്ദാനം നടത്തിയിട്ടില്ല. അമേരിക്ക പോലും പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്, അമേരിക്കക്ക് കഴിയാത്തത് ഞങ്ങൾക്ക് കഴിയുമോ എന്ന രീതിയിലുള്ള അടക്കം പറച്ചിലുകൾ മാത്രമാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് കേൾക്കാനായത്. എന്നാൽ ഇവിടെ ധൈര്യപൂർവം അമേരിക്കയെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള ഒരു പ്രഖ്യാപനം ഇറാൻ നടത്തിയിരിക്കുന്നു. ഇത് ലോകശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഒരേ സമയം അമേരിക്കയുടെ നിലപാടുകളോട്, ഇസ്രായേലിൻ്റെ നിലപാടുകളോട്, മുസ്ലിം രാജ്യങ്ങളോട് അവർ കാണിക്കുന്ന ശത്രുതയോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഇറാൻ മാനുഷികമായിട്ടുള്ള സഹായങ്ങൾ, അത് അമേരിക്കക്കാണെങ്കിലും ഇസ്രായേലിനാണെങ്കിലും മാനുഷികമായിട്ടുള്ള ഇടപെടൽ, മാനുഷിക പരിഗണന അതെന്നും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള അവരുടെ ഒരു നിലപാട് ഇപ്പോൾ അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നിമിഷപ്രിയ വിഷയവുമായി ബന്ധപ്പെട്ടും ഇറാന്റെ വിദേശകാര്യ വക്താവ് അത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരുന്നു. ഡൽഹിയിൽ വെച്ച് അദ്ദേഹം മാധ്യമപ്രവർത്തകരോടാണ് പറഞ്ഞത്, അതായത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഹൂത്തികളുമായി ചർച്ച നടത്താൻ, യമൻ ഗവൺമെന്റുമായി ചർച്ച നടത്താൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഇതുപോലെ തന്നെ നേരത്തെ ഇവിടെ ഇറാൻ കസ്റ്റഡിയിലെടുത്ത ഒരു കപ്പലിൽ, ഏത് രാജ്യത്തിന്റെ കപ്പലാണ് എന്ന കാര്യം ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല, ആ കപ്പലിൽ ഇന്ത്യക്കാരായിട്ടുള്ള നിരവധി ആളുകൾ ജോലിക്കാരായിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു വനിതയും ഉണ്ടായിരുന്നു. ആ വനിതയെ വളരെ കൃത്യമായി തന്നെ സുരക്ഷിതമായി ഇവിടെ നമ്മുടെ നാട്ടിലെത്തിക്കാൻ, ഒരു മലയാളിയായിട്ടുള്ള ഒരു ജോലിക്കാരിയായിരുന്നു, അവരെ നാട്ടിലെത്തിക്കാൻ ഇറാൻ ഗവൺമെന്റ് അതിശക്തമായ ഇടപെടലാണ് നടത്തിയത്. അതുപോലെ തന്നെ ആ കപ്പലിലെ ജീവനക്കാർക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ അവരെ അവരുടെ സുരക്ഷിതമായ അവരുടെ നാടുകളിൽ എത്തിക്കാൻ ഇറാൻ ഗവൺമെന്റ് ഇടപെട്ട കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. തീർച്ചയായും പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന ചില സംഘർഷ സാഹചര്യങ്ങൾ, അതായത് ഒരു ഭാഗത്ത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം, മറ്റൊരു ഭാഗത്ത് യമനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം, അതുപോലെ തന്നെ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം, അമേരിക്കയും ഇറാനും തമ്മിലുള്ള പ്രശ്നം, അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ജനുവരി 20-ന് മുമ്പ് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഇറാനെയും അതുപോലെ തന്നെ ഹമാസിനെയും ആക്രമിക്കും, ഗസ ചാരമാക്കി കളയും എന്ന രീതിയിലുള്ള ഭീഷണി, ഇത്തരത്തിലുള്ള ഭീഷണികൾക്കൊക്കെ തൽക്കാലം ഒരു അയവ് വരാനുള്ള സാധ്യത ഇറാന്റെ ഈ ഒരു നിലപാടുമായി ബന്ധപ്പെട്ട് പല പ്രമുഖരും അത്തരത്തിലുള്ള വിലയിരുത്തലുകൾ നടത്തുന്നു. തീർച്ചയായും അത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.